എന്തിനായിരുന്നു എന്തിനായിരുന്നു നിങ്ങൾ ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്തത്? രുദ്രൻ്റെ സ്വഭാവത്തെക്കുറിച്ച് എല്ലാം അറിഞ്ഞു വെച്ച അച്ഛൻ തന്നെ സ്വന്തം മകളായ എന്നെ അയാൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് പണത്തിനും സ്വത്തിനും വേണ്ടി ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ചോരയിൽ പിറന്ന ഒരു മകള് കൂടി നിങ്ങൾക്കുണ്ടായിരുന്നല്ലോ. എന്തേ അവളെ അങ്ങേർക്ക് കെട്ടിച്ചു കൊടുക്കാതിരുന്നത്? ഡീ, നീ വെറുതെ ചെലക്കാൻ നിൽക്കണ്ട. സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് കരുതി ഒരുപാടങ്ങ് നെകളിക്കുകയും വേണ്ട. എൻ്റെ മകളെ ആർക്ക് കെട്ടിച്ചു കൊടുക്കണം കൊടുക്കണ്ട എന്നൊക്കെ അവളുടെ അമ്മയായി ഞാൻ തീരുമാനിക്കും. കണ്ണു തുറിച്ചുകൊണ്ട് സാവിത്രിയുടെ ശബ്ദം പെട്ടെന്ന് അവിടെയൊന്ന് ഉയർന്നു പൊങ്ങിയതും തുളസി വീണ്ടും അവരെയൊന്ന് തറപ്പിച്ചു നോക്കി. സ്വന്തം മകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പൊള്ളിപ്പോകുന്നുണ്ടല്ലേ? ഞാനും നിങ്ങളുടെ മകളല്ലേ അച്ഛാ. എന്നിട്ടും എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നത്? ഇതിലും ഭേദം എനിക്ക് വിളമ്പിത്തരുന്ന ഭക്ഷണത്തിൽ ഒരല്പം വിഷം നൽകി എന്നെ ഒന്ന് കൊന്നു തരാമായിരുന്നില്ലേ അച്ഛാ? എങ്കിൽ എനിക്ക് എൻ്റെ അമ്മയുടെ ലോകത്തേക്ക് പോകാമായിരുന്നല്ലോ. തുളസി! പെട്ടെന്ന് അയാളുടെ ശബ്ദം അവിടമാകെയൊന്ന് മുഴങ്ങി. അലറണ്ട. ഇതുവരെ നിങ്ങളെന്നെ വേദനിപ്പിച്ചപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴൊക്കെ ഞാൻ ഇവിടെ പിടിച്ചു നിന്നത് എൻ്റെ മുത്തശ്ശിയെ ഓർത്തു മാത്രമായിരുന്നു. ഇപ്പോൾ ആ സ്നേഹവും എന്നെ വിട്ടകന്ന സ്ഥിതിക്ക് ഇനി ഇവിടെ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. മകളാണെന്ന പരിഗണന തന്നില്ലെങ്കിലും ഒരു മനുഷ്യജന്മമാണെന്ന് പോലും കരുതാതെയല്ലേ നിങ്ങളൊക്കെ ചേർന്ന് ആ രുദ്രൻ്റെ മുന്നിലേക്ക് എൻ്റെ ജീവിതം നീട്ടിയെറിഞ്ഞത്. അവിടെ തകർന്നു പോയത് എൻ്റെ മാത്രം ജീവിതവും സ്വപ്നങ്ങളും ആയിരുന്നു. വയ്യ, ഇനിയും ഇതൊന്നും സഹിക്കാനുള്ള ശക്തി എനിക്കില്ല. അതുകൊണ്ട് പോവുക ഞാൻ. കൈ രണ്ടും കൂട്ടിയടിക്കുന്ന ശബ്ദത്തോടെ അവൾ അയാൾക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോഴും മനസ്സ് തകർന്ന വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ അന്നേരം. കണ്ണുകൾ അമർത്തി തുടച്ച് മനസ്സിലെന്തോ നിശ്ചയിച്ചുറപ്പിച്ച ഭാവത്തിൽ അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ തൻ്റെ മകളാണെന്ന അധികാരത്തോടെ അവളെ തിരിച്ചു വിളിക്കാനുള്ള ധൈര്യം പ്രകാശിനും അന്നേരം തോന്നിയില്ല. വിവാഹവസ്ത്രവും അണിഞ്ഞ് കതിർ മണ്ഡപത്തിലേക്ക് വിനു വന്നിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് അതേ വേഷത്തിൽ രമേശനും ഇരിക്കുന്നുണ്ടായിരുന്നു. പ്രതീക്ഷകളോടെയും പുഞ്ചിരിയോടെയും ഇരിക്കുന്ന രമേശൻ വിനുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം കല്യാണം കൂടാൻ വന്നവർക്ക് നേരെയും അവനൊന്ന് വണങ്ങി. മണ്ഡപത്തിലിരിക്കുന്ന മകനെ കണ്ട സന്തോഷത്തിൽ നളിനി സ്വയം ഒന്ന് ആശ്വസിച്ചുകൊണ്ട് ദൈവത്തോട് നന്ദി പറഞ്ഞ് ഉരുവിടുമ്പോഴാണ് ശങ്കരമാവൻ അടുത്തു വന്ന് മണ്ഡപത്തിലേക്ക് വീണയെ കൂട്ടിക്കൊണ്ടുവരാൻ അവരോട് ആവശ്യപ്പെട്ടത്. ഉടനെ നളിനി അത് അനുസരിക്കുകയും ചെയ്തു. കുറച്ചു നിമിഷങ്ങൾക്കകം വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി അവിടേക്ക് നടന്നു വരുന്ന വീണയെ കണ്ട ആശ്ചര്യത്തിൽ രമേശൻ ഒരു നിമിഷം അറിയാതെ അവളെ തന്നെയൊന്ന് നോക്കിയിരുന്നു പോയി. ഇതേസമയം ആദ്യമായി അങ്ങനെയൊരു വേഷത്തിൽ തൻ്റെ പെങ്ങളെ കണ്ട സന്തോഷമായിരുന്നു വിനുവിൻ്റെ മുഖത്തും ഉണ്ടായിരുന്നത്. താൻ വേദനിക്കേണ്ടി വന്നാലും തൻ്റെ പെങ്ങളുടെ ജീവിതം സന്തോഷമാകണമെന്ന് മാത്രമേ അവനും ആഗ്രഹിച്ചിരുന്നുള്ളൂ. മറ്റെല്ലാ വേദനകളും ഉള്ളിൽ ഒതുക്കി പിടിച്ച് അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവർക്കെല്ലാം മുന്നിൽ നിവർന്നൊന്നിരുന്നു.
രമേശന്റെ അടുത്തേക്ക് വീണ വന്നിരുന്നപ്പോഴാണ് വിനുവിന്റെ പെണ്ണിനെയും കാണാനുള്ള ആവേശവും ആകാംക്ഷയുമൊക്കെ എല്ലാവരുടെയും കണ്ണുകളിൽ നിറഞ്ഞത്. എന്നാൽ മുഹൂർത്ത നേരമായിട്ടും രേഷ്മയെ അവിടേക്ക് കാണാത്തതിനെ തുടർന്ന് എല്ലാവരിലും ഒരു പരിഭ്രമം പടർന്നു പിടിച്ചപ്പോഴാണ് കാര്യമെന്താണെന്നറിയാൻ രമേശനും തിടുക്കം കാട്ടിയത്. അപ്പോഴേക്കും തൻ്റെ അമ്മ അവിടേക്ക് കൊട്ടിപ്പിടഞ്ഞുകൊണ്ട് ഓടി വരുന്നതാണ് അവനും ശ്രദ്ധിച്ചത്. കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന തോന്നലോടെ അവൻ അവിടെ നിന്നും വേഗം എഴുന്നേറ്റു. കഴുത്തിലണിഞ്ഞ മാലയെല്ലാം ഊരിക്കൊണ്ടവൻ എഴുന്നേറ്റു നിന്നതോടെ രമേശനൊപ്പം വിനുവും അവിടെ നിന്നും എഴുന്നേറ്റു നിന്നു. എന്താ ലളിതേ, എന്തു പറ്റി? എന്തിനാ ഇങ്ങനെ പരിഭ്രമിച്ചുകൊണ്ട് ഓടി വരുന്നത്? രേഷ്മ എവിടെ? മുഹൂർത്താവാൻ ഇനി അധിക നേരമൊന്നും ഇല്ലെന്ന് ലളിതയ്ക്കും അറിയാവുന്നതല്ലേ? നളിനി സ്നേഹത്തോടെ അവരെ സമാധാനിപ്പിച്ചു നിർത്തി കാര്യങ്ങൾ അന്വേഷിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പെട്ടെന്നൊരു കടലാസ് അവർക്ക് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ലളിത ഉറക്കെ പൊട്ടിക്കരയാൻ തുടങ്ങിയത്. അവള് അവള് നമ്മളെയൊക്കെ ചതിച്ചു നളിനി, ചതിച്ചു. എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലെന്നും പറഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ ഒരു കത്ത് എഴുതി വെച്ച് അവൾ ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയിരിക്കുന്നു. കേട്ട നിമിഷം എല്ലാവരും ആകെയൊന്ന് സ്തംഭിച്ചു പോയി. അമ്മ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ ഒരു അന്താളിപ്പോടെയാണ് രമേശനും അവർക്ക് മുന്നിൽ അന്നേരം നിന്നത്. എന്തൊക്കെയാ അമ്മ വിളിച്ചു പറയുന്നത്? എൻ്റെ പെങ്ങള് രേഷ്മയെക്കുറിച്ചാണോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതേടാ മോനെ, അവൾ ഇത്രയും നാൾ വിവാഹത്തിന് എതിർപ്പൊന്നും പറയാതിരുന്നത് നമ്മളെയൊക്കെ മനഃപൂർവ്വം പറ്റിക്കണേന്ന് കരുതി തന്നെയായിരുന്നു. കല്യാണ ദിവസം നോക്കി ഓടിപ്പോയാൽ കിട്ടാനുള്ള സ്വർണം മുഴുവനും അവളുടെ കയ്യിലേക്ക് എത്തുമെന്ന് അവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടാ അവൾ ഇങ്ങനൊരു നാടകം കളിച്ച് നമ്മളെയൊക്കെ വിഡ്ഢികളാക്കി തീർത്തത്. കണ്ണുകൾ നനയിച്ചുകൊണ്ട് അവരത് പറയവേ കേൾക്കുന്നവരും കാണുന്നവരും എല്ലാം സത്യം ഉൾക്കൊള്ളാൻ കഴിയാതെയുള്ള നിൽപ്പായിരുന്നു അവിടെ. എന്നാൽ പെങ്ങളെക്കുറിച്ചുള്ള സത്യം തിരിച്ചറിഞ്ഞതോടെ രമേശനാകെ തകർന്നുപോയ അവസ്ഥയിലായിരുന്നു അന്നേരം. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരു വേദനയോടെ അവൻ മുഖം കുനിച്ചുകൊണ്ട് അവിടെയൊന്ന് അമർന്നിരുന്നു. ഇതേസമയം കേട്ട വാർത്ത സന്തോഷത്തോടെയാണ് വീണ ഏറ്റെടുത്തത്. അവള് പതിയെ ഏട്ടന്റെ ഓരം ചേർന്ന് നിന്നപ്പോൾ കാര്യമെന്തെന്നറിയാനായി പെട്ടെന്ന് വിനുവും അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഏട്ടാ, ഇങ്ങനെ ഒരു വാർത്ത എല്ലാവർക്കും സങ്കടം തോന്നുന്നതാണെങ്കിലും എനിക്കിതെന്തോ ശുഭമായിട്ടാ തോന്നുന്നത്. കാരണം ഈശ്വരന്മാർ പോലും എൻ്റെ ഏട്ടൻ്റെയും തുളസി ചേച്ചിയുടെയും കൂടെയാണെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാ ഇവിടെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. തൻ്റെ ചെവിയോരം ചേർന്ന് നിന്നുകൊണ്ട് പതിഞ്ഞ സ്വരത്തോടെ അവളത് പറയവേ വിനു പെട്ടെന്ന് അവളുടെ കണ്ണുകളിലേക്ക് തന്നെയൊന്ന് ഉറ്റുനോക്കി.
ലളിതയെ ആശ്വസിപ്പിച്ചുകൊണ്ട് എല്ലാവരും അവർക്കരികിൽ തന്നെ ചുറ്റും കൂടിയിരുന്നു. എന്തു ചെയ്യണമെന്ന് ആർക്കും ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് പെട്ടെന്ന് രമേശന്റെ അമ്മാവൻ സംസാരിക്കാൻ തുടങ്ങിയത്. നിങ്ങളിങ്ങനെ കരഞ്ഞു നിലവിളിച്ചിട്ടൊന്നും ഇനി യാതൊരു കാര്യവുമില്ല. പോയവള് ഒരിക്കലും ഇനി തിരിച്ചു വരികയുമില്ല. അതുകൊണ്ട് നടക്കാതെ പോയ കല്യാണത്തെക്കുറിച്ച് ഇങ്ങനെ വേവലാതിപ്പെടാതെ രമേശിന്റെയും വീണയുടെയും കല്യാണമെങ്കിലും ഈ മുഹൂർത്തത്തിൽ തന്നെ നമുക്ക് നടത്താൻ ശ്രമിക്കണം. രേഷ്മ ചെയ്ത തെറ്റിന് ആ പാവം കുട്ടിയെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. അമ്മാവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അവിടെ കൂടിയിരുന്നവർക്കെല്ലാം തോന്നിയെങ്കിലും രമേശൻ മാത്രം ഒന്നും പറയാതെയാണ് അപ്പോഴും അവിടെ തല കുനിച്ചിരുന്നത്. അവൻ്റെ ആ ഇരിപ്പും ഭാവവും കണ്ട് സഹിക്കവയ്യാതെ കണ്ണുകൾ തുടച്ച ശേഷം ലളിത അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ ചുമലിലൊന്ന് തൊട്ടു വിളിച്ചു. മോനെ രമേശ, ഇവര് പറയുന്നതും ശരിയല്ലടാ. നിന്റെ പെങ്ങൾ ചെയ്ത തെറ്റിന് എല്ലാവരുടെയും മുന്നിൽ നമുക്കിപ്പോൾ തല കുനിക്കേണ്ടി വന്നു എന്നത് സത്യം തന്നെയാണ് എന്ന് കരുതി ഇനി ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. സംഭവിച്ചു പോയ ആ തെറ്റിനു പകരമായി ഒരു ശരിയെങ്കിലും നമുക്കിവിടെ ചെയ്യേണ്ടടാ മോനെ. പറഞ്ഞുറപ്പിച്ച തീയതിയിൽ നിങ്ങളുടെ കല്യാണം കൂടാൻ വന്നവരാണ് ഇവിടെയുള്ളവരൊക്കെ. അവർക്കെല്ലാം മുൻപിൽ എൻ്റെ മകൻ ഇങ്ങനെ മാനം കെട്ട് നിൽക്കുന്നത് കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാണ് ഈ അമ്മ പറയുന്നത്. മോൻ വീണമോളുടെ കഴുത്തിൽ താലി കെട്ടണം. നിങ്ങളുടെ വിവാഹമെങ്കിലും നിശ്ചയിച്ചുറപ്പിച്ച ഈ മുഹൂർത്തത്തിൽ തന്നെ നടന്നു കാണണമെന്ന് അമ്മയും ആഗ്രഹിക്കുന്നുണ്ടടാ. അതല്ലേടാ അതിൻ്റെ ശരി. അതല്ലമ്മേ, ഈയൊരവസ്ഥയിൽ ഞാൻ ഞാൻ എങ്ങനെയാ? അവൻ നിസ്സഹായതയോടെ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഈ അവസ്ഥയിൽ തന്നെയാണ് നീ ഇത് ചെയ്യേണ്ടത് രമേശ. ഇല്ലെങ്കിൽ ഒരു പക്ഷേ വീണമോളുടെ ശാപം കൂടി നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന് പതിക്കും മോനെ. അവരതും പറഞ്ഞ് സാരിത്തുമ്പുകൊണ്ട് മുഖം തുടച്ച ശേഷം അവിടെ നിന്ന് മാറിയകന്നപ്പോൾ അവൻ്റെ മനസ്സും ആകെയൊന്ന് വല്ലാണ്ടായി. സ്വയം ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവിടെ നിന്നും വേഗം എഴുന്നേറ്റ് വിനോദിന്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ മുഖത്തേക്ക് നേരെയൊന്ന് നോക്കി സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരു വീർപ്പുമുട്ടലായിരുന്നു രമേശന്റെ മുഖത്ത് പ്രകടമായത്. അവൻ്റെ ആ മാനസികാവസ്ഥ തിരിച്ചറിഞ്ഞതുപോലെ പെട്ടെന്ന് വിനുവും അവൻ്റെ തോളിലൊന്ന് തട്ടി ആശ്വസിപ്പിച്ചപ്പോഴേക്കും രമേശൻ പെട്ടെന്ന് അവൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മാപ്പ് അപേക്ഷിച്ചു. എന്നോട് ക്ഷമിക്കണം വിനോദേ. എൻ്റെ പെങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബത്തിനും നിനക്കും മാനക്കേടുണ്ടായെന്നറിയാം. ഈയൊരവസ്ഥയിൽ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നോ എന്ത് മറുപടി പറയണമെന്നോ ഒന്നും എനിക്കറിയില്ല. സത്യത്തിൽ ഞാൻ അവളെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കിയില്ല. അവളോടുള്ള സ്നേഹത്തിലും വിശ്വാസത്തിലും അവളുടെ കള്ളത്തരങ്ങളൊന്നും തിരിച്ചറിയാതെ പോയവനാ ഞാൻ. എൻ്റെ പെങ്ങളുടെ കഴുത്തിൽ നീ താലി ചാർത്തിയില്ലെങ്കിൽ നിന്റെ പെങ്ങളെ ഞാനും വിവാഹം കഴിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്താൻ പോലും ഞാൻ അന്ന് ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ ഞാനത് തിരുത്തുക.
രേഷ്മ ചെയ്ത തെറ്റിന് നീ എന്നെയും എൻ്റെ അമ്മയെയും വെറുക്കരുത് വിനു. ഇതിൻ്റെ പേരിൽ വീണയും ഞാനും തമ്മിലുള്ള വിവാഹം മുടങ്ങിപ്പോവുകയും ചെയ്യരുത്. ഇതെൻ്റെ ഒരപേക്ഷയാണ്. കൈകൾ കൂപ്പി നിന്ന് രമേശൻ വിനുവിനെ നോക്കിയത് പറയവേ പെട്ടെന്ന് അവൻ്റെ മനസ്സും ആകെയൊന്ന് അസ്വസ്ഥമായി തുടങ്ങി. ഈ സമയം രമേശൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് തൊട്ടപ്പുറത്ത് തന്നെ വീണയും നിൽക്കുന്നുണ്ടായിരുന്നു. രമേശനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവനോടൊരു മറുപടി പറയാൻ കഴിയാതെയാണ് വിനു വീണയുടെ അടുത്തേക്ക് ചെന്നത്. പൂർണ്ണമായും രമേശനെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയാത്ത മനസ്സോടെ തന്നെയാണ് തൻ്റെ പെങ്ങളും ഈ വിവാഹത്തിന് നിന്നുകൊടുത്തതെന്ന് തനിക്കും അറിയാവുന്നതാണ്. എങ്കിലും മറ്റെന്തിനേക്കാളും വലുത് അവളുടെ തീരുമാനം തന്നെയാണ് എന്നവൻ കരുതിയതുകൊണ്ടാണ് അവൻ നേരെ അവളുടെ അടുത്തേക്ക് ചെന്നത്. കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന വിഷമത്തിൽ നിൽക്കുന്ന തൻ്റെ ഏട്ടനെ നോക്കി അവൾ അന്നേരം ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് ഈ വിവാഹത്തിന് പൂർണ്ണ സമ്മതമാണ് ഏട്ടാ. നിങ്ങൾ സംസാരിച്ചതൊക്കെ ഞാനും ഇവിടെ നിന്ന് കേട്ടു. അതുകൊണ്ടാണ് ഈ വിവാഹം നടത്താൻ ഞാൻ സമ്മതമാണെന്ന് അറിയിക്കുന്നത്. ഒരു നിമിഷം വിശ്വസിക്കാനാവാതെ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. മോളെ, രമേശനെ നിനക്ക് അറിയാം ഏട്ടാ. ഏട്ടൻ്റെ മനസ്സിലെ സംശയങ്ങൾ എന്താണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ശരിയാണ്, ശങ്കരമാവൻ്റെ വാക്കിന് മുന്നിൽ അന്ന് ഞാൻ ഈ വിവാഹത്തിന് വഴങ്ങിക്കൊടുത്തത് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ രമേശേട്ടനെ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് ഏട്ടാ. ഇതുവരെ പെങ്ങളോടുള്ള അന്ധമായ സ്നേഹത്തിൽ മാത്രം ജീവിക്കുകയായിരുന്നു അയാൾ. എന്നാൽ ഈ നിമിഷം തൊട്ട് അങ്ങനെയല്ലെന്ന് എനിക്കുറപ്പുണ്ട്. ആ മനസ്സും ഇപ്പോൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു പക്ഷേ നല്ലതിനായിരിക്കും ഏട്ടാ. അങ്ങനെ തന്നെ വിശ്വസിക്കാനാ ഞാനും ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് എൻ്റെ ഏട്ടൻ ധൈര്യമായി ചെന്ന് പറഞ്ഞേക്ക് എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണെന്ന്. അവളുടെ വാക്കുകളും സംസാരവുമെല്ലാം കേട്ടപ്പോൾ വിനു ശരിക്കും അത്ഭുതപ്പെടുകയായിരുന്നു. തൻ്റെ പെങ്ങൾ ഒരുപാടധികം വളർന്നു പോയിരിക്കുന്നു എന്ന് അവൻ മനസ്സിലാക്കിയ സന്തോഷത്തിൽ അവൻ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുടിയിൽ പതിയൊന്ന് തലോടി. എൻ്റെ മോൾക്ക് നല്ലത് മാത്രമേ വരൂ. ഏട്ടൻ്റെ അനുഗ്രഹം എപ്പോഴും നിന്റെ കൂടെയുണ്ടാകും. കുറച്ച് നിമിഷങ്ങൾക്കു ശേഷം കതിർ മണ്ഡപത്തിൽ വീണ്ടും ശബ്ദമാധുര്യം നിറഞ്ഞപ്പോൾ നിശ്ചയിച്ച ശുഭമുഹൂർത്തത്തിൽ തന്നെ രമേശൻ വീണയുടെ കഴുത്തിൽ താലി ചാർത്തി. മനസ്സിൽ ഒരു വിങ്ങൽ അവശേഷിച്ചിരുന്നെങ്കിലും മകളുടെ വിവാഹമെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷത്തിൽ നളിനിയുടെ കണ്ണുകൾ അറിയാതെയൊന്ന് നിറഞ്ഞു വന്നു. ആരും കാണാതെ അവരത് വേഗം തുടയ്ക്കാൻ ശ്രമിക്കുന്നത് കണ്ട് വിനു അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അവരെയൊന്ന് ചേർത്ത് പിടിച്ചു. ആ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.